രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
മുന്നം പലരും തപോബലം.
അന്ധകാന്തകന്റെ കാലകാലനായ ശിവന്റെ പരിചാരകനും ഭക്തനുമായ
രാമ ഹരേ ജയ രാമ ഹരേ.
രാമകഥയുള്ളിടത്തോളം കാലം അതു കേൾക്കാൻ എനിക്ക് ആയുസ് തരണം.
യാഗശാലാജിരേ.
എല്ലാ ലോകങ്ങളെയും തന്റെ കാൽക്കീഴ് കാൽക്കീഴിൽ ആക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ദേഹമുണ്ടായാൽ ദുഃഖമൊഴിഞ്ഞില്ലതു.
സാരസവിലോചനൻ ബാലന്മാരോടു
അതിനൊരു നിമിത്തമായി മാറുകയാണ് ദുർവാസാവ് മഹർഷിയുടെ കോപം.
രാവണനെന്നതിനാൽ തവനാമവും.
ഇനി ദിവാദ മത്സരമാണ്. പതിവ് പോലെ ദിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വറിനെ ക്ഷണിക്കുന്നു. സ്വാഗതം സർ.
നമ്മുടെ വളരെ എക്സൈറ്റിംഗ് ആയ വാദപ്രതിവാദ സംവാദ ദ്വിവാദ മത്സരത്തിലേക്ക് ഇരു ടീമുകളെയും ക്ഷണിക്കുന്നു. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
ഞാൻ നിവേദിത, ഞാൻ ലെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എൻ്റെ പേര് നന്ദന, ലെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
സ്കൂൾ?
അമൃത വിദ്യാലയം, ഇടപ്പള്ളി.
ഓക്കെ ശരി.
ഞാൻ യുക്ത, എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഞാൻ ഊർമിള, എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, ഭാരത വിദ്യാഭവൻ, പെരുന്തുരുത്തി.
ഓക്കെ, ടോപ്പിക് എന്താണ്? അതെ, വിഭീഷണ് വേണ്ടി വിഭീഷണം ശരിയാന്ന് വാദിക്കാൻ പോകുന്നത്. അതൊരു ചോദ്യത്തിൽ തന്നെ തുടങ്ങാം. സ്വന്തം ബുദ്ധിയെക്കുറിച്ച് ഇത്ര ഉറപ്പില്ലാത്തൊരു വ്യക്തി ബാക്കിയുള്ളവരുടെ ആവശ്യം ചോദിക്കുന്നതിന്?
സത്യം വദ ധർമ്മം ചര എന്ന സനാതന തത്വം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇന്ന് എൻ്റെ വാദം. ശ്രദ്ധ, ഭക്തി, വിശ്വാസം ഇതെല്ലാം നല്ലൊരു ഗുണങ്ങളാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചത് ഇതൊരിക്കലും മൂഢത്വമല്ല, മറിച്ച് ഇത് ശൂരത്വമാണ്. കാരണം ധർമ്മത്തോടെയുള്ളൊരു ജീവിതമാണ് എല്ലാ മനുഷ്യന്മാരും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളും പാലിക്കേണ്ടത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇത് പാലിച്ചില്ലെങ്കിൽ നമുക്ക് ഇന്ന് കാണുന്നത് പോലെ ജനം നിരത്തിലേക്ക് ഇറങ്ങുകയാണ് സ്വന്തം ധർമ്മത്തെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എല്ലാം പാലിക്കുവാൻ വേണ്ടി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇദ്ദേഹം തപസ്സനുഷ്ഠിച്ച് ചോദിച്ച ഈ കാര്യം എങ്ങനെയാണ് മൂഢത്വമാവുക?
അദ്ദേഹത്തിന്റെ നന്മയല്ലേ നിങ്ങൾ മൂഢത്വം എന്ന് പറയുന്നത്?
ഒരിക്കലുമല്ല. വിഭീഷണൻ ഇവിടെ ഇത്രയും കാലം തപസ് ചെയ്ത് ഇങ്ങനെ തൻ്റെ ധർമ്മം, താൻ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കരുത് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ തനിക്കോ അല്ലെ അല്ലെങ്കിൽ ഈ ലോകത്തിനോ ഒരു ഒരു ഗുണമോ ഉപയോഗമോ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ വിഭീഷണൻ ചോദിച്ചത് തികച്ചും ഒരു മൂഢത്തരം തന്നെയാണ്.
ഏയ് ശരിക്കും വിഭീഷണൻ ആത്മവിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലേ സ്വയം നല്ലവനാണോ ദൈവം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തങ്ങൾ നല്ലവനല്ലാന്നല്ലേ?
ഏതൊരു വ്യക്തിക്കും ഏത് നിമിഷം വേണമെങ്കിലും മാറാൻ ഉള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹം ജീവിക്കുന്നത് നല്ല മൂല്യങ്ങളോട് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതിയിൽ അത് എപ്പോഴും അങ്ങനെയുള്ള കാര്യമായിരിക്കും ചോദിക്കുന്നത്. കാര്യം അദ്ദേഹം തപസ് അനുഷ്ഠിച്ചതുപോലും നന്ദനോദ്യാനത്തിലാണ്. മറ്റുള്ള എല്ലാവരും സ്വയം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് തപസ് ചെയ്യുമ്പോൾ അദ്ദേഹം വളരെ ശരീരത്തിനും ശാന്തത നൽകിക്കൊണ്ടാണ് അദ്ദേഹം തപസ് അനുഷ്ഠിച്ചത്.
വിഭീഷണൻ ആദ്യമേ ഒരു ധർമ്മിഷ്ഠനാണ്. തൻ്റെ പിതാവിൻ്റെ ഗുണങ്ങൾ ഗുണ പല ഗുണങ്ങളും വിഭീ വിഭീഷണനിൽ ആദ്യം തന്നെ ഉള്ള ഉണ്ട് താനും. അങ്ങനെയുള്ളപ്പോൾ വിഭീഷണന് ഈ വരം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
രാവണൻ പറയുന്നതായിട്ട് മനസ്സ് മാറിയെങ്കിൽ രാമൻ കൊല്ലുമായിരുന്നു, അതിൽ നിന്ന് രക്ഷപ്പെട്ടു വിഭീഷണൻ. അത് തന്നെ വലിയൊരു ഗുണമല്ലേ?
ഇല്ല, തൻ്റെ ബുദ്ധിക്ക് പകരം ഈ തൻ ഈ ഈ ലോകത്തിലോ അല്ലെങ്കിൽ ഈ തൻ്റെ കുലത്തെയോ മാറ്റിയെടുക്കാൻ ഉള്ള വരം വല്ലതും ചോദിക്കാമായിരുന്നു.
അടിസ്ഥാനപരമായ വിഭീഷണൻ സെൽഫിഷ് ആയിരുന്നു എന്നുള്ളതാണ്, സെൽഫ് സെന്റേർഡ് ആയിരുന്നു.
വിഭീഷണൻ ധർമ്മിഷ്ഠനായിരിക്കണോളം കാലം അദ്ദേഹത്തിന് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുലത്തിന് വേണ്ടി ചെയ്യുവാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമല്ല.
കുലവഞ്ചകനാണ് വിഭീഷകൻ. സ്വന്തം കുലത്തിനെ മുഴുവൻ കൊലയ്ക്ക് കൊടുത്തിട്ടാണ് രാമന്റെ കൂടെ പോയത്.
രാവണനെ ഒരിക്കലും നമുക്ക് അനുകൂലിക്കുവാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. കാരണം അദ്ദേഹം അത്രയും നീചമായ പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്.
സഹോദര സ്നേഹം കാരണം കുംഭകർണൻ തെറ്റാന്നറിയാഞ്ഞിട്ട് രാവണനെ സപ്പോർട്ട് ചെയ്തു.
സഹോ
കുലവഞ്ചകനാണ് വിഭീഷകൻ, വിഭീഷണൻ.
പക്ഷേ സ്വന്തം അനുജനായാലും ജ്യേഷ്ഠനായാലും ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തെറ്റ് തെറ്റാണെന്ന് പറയേണ്ടതാണ് എന്നും ഒരു വ്യക്തി ചെയ്യേണ്ടത്. അതിനപ്പുറം അവൻ ജ്യേഷ്ഠനാണ് അവൻ അനുജനാണെന്നുള്ള പരിഗണനയല്ല നൽകേണ്ടത്.
സ്വന്തം ബന്ധുക്കൾ ചെയ്യുന്ന തെറ്റെല്ലാം ശരിയാണെന്ന് പറയുന്നതാണോ ഒരു നല്ല ബന്ധു ചെയ്യേണ്ടത്?
ഇവിടെ വിഭീഷണന്റെ അമിത വിശ്വാസം കൂടിയാണ് കാണിക്കുന്നത്. വിഭീഷണൻ ഈ വരത്തെ തൻ്റെ ബുദ്ധിധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ ഇരിക്കുക എന്ന വരത്തിലൂടെ തൻ്റെ കുലത്തെ വിശ്വാസ മാറ്റിയെടുക്കാനുള്ള വിശ്വാസമാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്. ഇതൊരു അമിത വിശ്വാസമാണ്. മറ്റൊരു രീതിയിൽ വിഭീഷണൻ തൻ്റെ കുലത്തെ തന്നെ മാറ്റിയെടുക്കാനുള്ള ഒരു വരം ചോദി വരമായി ചോദിച്ചിരുന്നെങ്കിൽ അത് ശരിക്കും സംഭവ്യമാകുമായിരുന്നു. കാരണം അമരത്വമല്ലാതെ ഏതൊരു വരവും സംഭവ്യമാകുമെന്ന് ഉറപ്പാണ്.
വിഭീഷണൻ ഒരു കുലംകുത്തിയാണെന്ന് പറഞ്ഞാൽ താങ്കൾ എതിർക്കൂ?
വിഭീഷണൻ എന്നും ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും പുറകെ നിൽക്കുന്ന ഒരാളാണ്. ഒരു രക്തബന്ധത്തിനപ്പുറം നന്മകളുള്ള ഒരു മനുഷ്യനാണ് എന്നും നമ്മൾ ലോകം ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ലോകത്തിന് ആവശ്യമുള്ളത്. നമുക്കറിയാം വിഭീഷണനെ വളരെ ധർമ്മിഷ്ഠനും അങ്ങനെ എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ, എൻ്റെ കൗണ്ടർ എടുത്തരാം. സി, വിഭീഷണൻ എന്ന ധർമ്മിഷ്ഠൻ രക്തബന്ധത്തിന് മേൽ സത്യത്തിന് ന്യായം വെച്ചു, അതല്ലേ വേണ്ടത്? അല്ല സ്വന്തം വീട്ടുകാർക്കും കുട്ടികൾക്കും വേണ്ടി അഴിമതി ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ പോലെ ആണോ വിഭീഷണൻ?
വിഭീഷണൻ ഈ തൻ്റെ കുലത്തെ തന്നെ ഒറ്റിക്കൊടുത്ത് തൻ്റെ കുല കുലത്തോടുള്ള ധർമ്മം പാലിക്കുന്നില്ലല്ലോ. അവിടെയും അവിടെയും തൻ്റെ
ശരി, അതും കൂടെ അതെ, അത്ര സ്ട്രോങ് ആയ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനം വിഭീഷണ സ്പോക്സ് പേഴ്സൺ ആയതുകൊണ്ട് വിഭീഷണൻ കുലത്തെ ഒറ്റിക്കൊടുത്തു എന്നാണ് പറഞ്ഞത്.
വിഭീഷണൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. മാത്രമല്ല വിഭീഷണൻ രാവണനെ പല പ്രാവശ്യമായിട്ടും ഉപദേശിച്ച് ശരിയാക്കുവാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം
Okay okay fine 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 good one good one good.
ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന വിഭീഷണൻ എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഗാന്ധിജി, വിവേകാനന്ദൻ, ബുദ്ധൻ പോലുള്ള മഹാൻ മഹാരഥന്മാർ വിഭീഷണന്റെ പാത പാത പിന്തുടർന്ന് ഒടുവിൽ വിജയം നേടിയവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഏതൊരുവനാണ് ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവൻ അവനാണ് എപ്പോഴും വിജയമുണ്ടാവുക.
ഈ വാദത്തെ ഞാൻ തീർത്തും എതിർക്കുന്നു. ഈ ഒരു വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, വിഭീഷണൻ ചോദിച്ചത് ധർമ്മമായിരുന്നു. താങ്കളുടെ സുഹൃത്ത് നേരത്തെ പറഞ്ഞതുപോലെ താൻ വിശ്വസിക്കുന്ന ധർമ്മം എന്താണോ ആ ധർമ്മത്തിലുള്ള ആത്മവിശ്വാസക്കുറവ് തന്നെയാണ് കാണിക്കുന്നത്.
അദ്ദേഹം ധർമ്മിഷ്ഠനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് സീതയെ ശ്രീരാമന്റെ അടുത്ത് കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞത്. അല്ലാതെ അദ്ദേഹം മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടോ സൗരഭ്യം.
സീത എപ്പം കൊണ്ടെത്തിച്ചു രാമായണത്തെ? എങ്ങനെ വാൽമീകിയോ?
ശ്രീരാമന് ശ്രീരാമന് സീതയെ ലഭി ലഭിച്ചത് വിഭീഷണന്റെ സഹായം കൊണ്ടാണ്. കാരണം അദ്ദേഹമാണ് രാവണനെ എങ്ങനെ വധിക്കാമെന്നുള്ള രഹസ്യങ്ങളെല്ലാം ശ്രീരാമന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം ബന്ധങ്ങൾക്കല്ല വില കൊടുക്കുന്നത്, നീതിബോധത്തിനാണ്. ധർമ്മ
ബന്ധങ്ങളെക്കാൾ സത്യം, നീതി, ന്യായം ശരി, അതല്ലേ ശരി?
തീർച്ചയായും തെറ്റാണ്. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് നോക്കാം, ബ്രഹ്മദേവനോട് ധർമ്മം ആണ് എനിക്ക് വേണ്ടത്, എനിക്കെന്നും ലാളിത്യമാർന്ന ജീവിതമാണ് വേണ്ടത് എന്നാവശ്യപ്പെട്ട വിഭീഷണൻ പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത പ്രവൃത്തികളാണ് ചെയ്യുന്നത്. ഒരു രാജാവ് അനുഭവിക്കാവുന്ന എല്ലാ സുഖലോലുപതകളും അനുഭവിച്ചു കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ രാജ്യം ഭരിച്ചിരുന്നത്.
തീർത്തും തെറ്റായ വാദമാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കുലത്തിന്റെ സംരക്ഷണത്തിനായാണ് അദ്ദേഹം രാജ്യം ഏറ്റെടുക്കുന്നത്.
വിഭീഷണൻ യഥാർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് കൂപ്പുകൈ വെച്ച് എല്ലാവരെയും നോക്കി പ്ലസന്റായി ചിരിച്ചുകൊണ്ട് കള്ളത്തരം ചെയ്യുകയായിരുന്നു. അവസാനം വിഭീഷണൻ ആഗ്രഹിച്ചെല്ലാം കിട്ടുകയും ചെയ്തു. അതല്ലേ വിഭീഷണൻ ചെയ്തത്?
അദ്ദേഹം ധർമ്മത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചത് കൊണ്ട് മാത്രമാണ് അത്
എന്നിട്ട് ധർമ്മം ധർമ്മം നടക്കി പറയുകയും ചെയ്തു, വേറൊന്നും പുള്ളി ചെയ്തിട്ടില്ല. എന്നാൽ എന്തുകൊണ്ട് നേരത്തെ ചോദിച്ചു പോലെ സന്യസിക്കാൻ പോയില്ല, നാടെല്ലാം ഉപേക്ഷിച്ച് പോയില്ല, ബാക്കി കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞില്ല, ഒന്നും വിഭീഷണൻ ത്യജിച്ചിട്ടില്ലല്ലോ.
അദ്ദേഹം ഒരു സാത്വിക ബോധമുള്ളവനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുലത്തെ കുലത്തെ സംരക്ഷിക്കാനായിരുന്നു അദ്ദേഹം അങ്ങനത്തെ വരം ചോദിച്ചിരുന്നത്.
വിഭീഷണനല്ലേ എല്ലാം ബാലൻസ് ചെയ്ത് നിർത്തുന്നത്? വിഭീഷണന്റെ നന്മ നമുക്ക് എങ്ങനെ കാണാതിരിക്കാൻ കഴിയും?
വിഭീഷണനുള്ളത് കൊണ്ടല്ലല്ലോ ലങ്ക രക്ഷപ്പെടുന്നത്. രാവണൻ മരിക്കുമ്പോൾ അവർക്ക് അവരുടെ കുലത്തിലെ തന്നെ ഒരാളെ വേണമായിരുന്നു. ആ സാഹചര്യത്തിൽ അവരുടെ കൂടെ നിന്ന് വിഭീഷണനെയാണ് അവർ എടുക്കുന്നത്. നമുക്കാണിങ്ങനെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ നമ്മൾ പല വരങ്ങളും ചോദിച്ചെന്നിരിക്കും. വിഭീഷണനെ സംബന്ധിച്ച് അങ്ങനെ ഒരു അവസരം വരുന്നില്ല. അദ്ദേഹത്തിന് എല്ലാം ഉണ്ട്, അതുകൊണ്ട് അദ്ദേഹം ധർമ്മം ചോദിച്ചു എന്ന് മാത്രം.
ഓക്കെ, അവസാന കൗണ്ടർ. സുഖലോലുപനായ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഉള്ളപ്പോൾ ഒരു നല്ല പിള്ള ചമഞ്ഞ് ആ ഇമേജ് വെച്ച് അദ്ദേഹം ഒരു പൂച്ച സന്യാസിയായിരിക്കുന്ന ശുദ്ധഗതി അഭിനയിക്കുന്ന വ്യക്തിയായിരുന്നു വിഭീഷണൻ.
അല്ല, അദ്ദേഹം തീർത്തും ഒരു നല്ല വ്യക്തിയായിരുന്നു. കാരണം അദ്ദേഹം ലങ്കാ നഗരത്തിൽ കുറേ അധർമ്മങ്ങൾ ഉണ്ടാവാൻ സാ ഉണ്ടാവുകയായിരുന്നു. കാരണം സീതയെ രാവണൻ ഒടുവിൽ വധിക്കാൻ നോക്കിയിരുന്നു. ആ വധ ആ വധശ്രമത്തിൽ നിന്നും സീതയെ രക്ഷിച്ചത് വിഭീഷണനാണ്. അതും കൂടാതെ ഹനുമാനെ കൊല്ലാനും അദ്ദേഹം രാവണൻ ഉത്തരവിടുന്നുണ്ട്. അത് അതിൽ നിന്നും അദ്ദേഹമാണ് രാവണനെ എതിർത്ത് പറയുന്നത് അത് ദൂതനാണ്.
Very nice, very nice, very nice, excellent, excellent. Pointed arguments, വളരെ പോയിന്റഡ് ആർഗ്യുമെന്റ്സ്. നിങ്ങൾക്ക് വിഭീഷണനെ അനുകൂലിക്കാം, എതിർക്കാം, പക്ഷേ ആ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. വിഭീഷണന്റെ ക്വാളിറ്റി സെൽഫ്ലെസ് ആവുന്ന എന്ന് പറയുന്ന രണ്ട് മൂന്ന് പോയിന്റഡ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സും ഇൻസ്റ്റൻസസും ഒക്കെയാണ് കോട്ട് ചെയ്തത്. നന്നായിട്ടുണ്ടായിരുന്നു. ജഡ്ജസ്.
എനിക്കൊന്ന് വാചാലത കൊണ്ടും പോയിന്റ്സ് കൊണ്ടുമൊക്കെ ഒരു പടി രണ്ട് റൗണ്ടിലും മികച്ചു നിന്നത് ആ, അമൃത വിദ്യാലയം എടപ്പള്ളിയാണ്. നിങ്ങൾ മോശമല്ല. ആ, എൻ്റെ mark nine for Amrita Vidyalayam Edappally and seven for Bharatiya Vidya Bhavan Perumthuruthi.
Sir.
സ്പോട്ടിൽ വരുന്ന ആർഗ്യുമെൻ്റാ. അപ്പോൾ ഇയാൾ പറയുന്നതിനെ കൗണ്ടർ ചെയ്തേ മതിയാവും, അവിടെ നിന്ന് പറയുന്നതിനെ കൗണ്ടർ ചെയ്തേ മതിയാവും. അല്ല, അസലായിട്ട് പെർഫോം ചെയ്തു. പ്രത്യേകിച്ച് രണ്ടാമത്തെ റൗണ്ടിൽ. ആദ്യത്തേൽ മോശമാണെന്നല്ല, മാർക്ക് കൊടുക്കുമ്പോൾ കമ്പാരിറ്റീവായിട്ടാണല്ലോ കൊടുക്കുക. അമൃതയ്ക്ക് ഒമ്പത് മാർക്ക്, വിദ്യാഭവന് എട്ട് മാർക്ക്.
കുറച്ചുകൂടെ ഒരു ഫോഴ്സ്ഫുൾ ആർഗ്യുമെന്റേഷൻ ആകാം, കുറച്ചുകൂടെ ഫ്ലോ ആകാം. രണ്ടുപേരും നന്നായിട്ടുണ്ട്. അമൃത വിദ്യാലയത്തിന് എട്ട്, ഭാരതീയ വിദ്യാഭവന് ഏഴ്. അമൃത വിദ്യാലയത്തിന് ഇരുപത്തിയാറ് മാർക്ക്, ഭാരതീയ വിദ്യാഭവന് ഇരുപത്തിരണ്ട് മാർക്ക്. അമൃത വിദ്യാലയത്തിന്റെ ടോട്ടൽ സ്കോർ നൂറ്റി ഇരുപത്തി രണ്ട് മാർക്ക്. ഭാരതീയ വിദ്യാഭവന് നൂറ്റി മുപ്പത്തിരണ്ട് മാർക്ക്. ഇതിന്റെ വെളിച്ചത്തിൽ ഇന്ന് നമ്മുടെ ഷോയിൽ നിന്ന് വിട്ടുപിരിയുന്നത് അമൃത വിദ്യാലയം. അടുത്ത റൗണ്ടിലേക്ക് മുമ്പോട്ട് പോകുന്നത് ഭാരതീയ വിദ്യാഭവൻ പെരുന്തുരുത്തി. ദ്വിവാദ മത്സരങ്ങൾക്ക് വേണ്ടി അടുത്ത ടീമിനെ ക്ഷണിക്കുന്നു. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
എൻ്റെ പേര് അനാമിക എസ്. ഞാൻ ചേവായൂർ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ നയൻത്തിൽ പഠിക്കുന്നു.
ശരി,
എൻ്റെ പേര് ആര്യന്ദു ജി. ഞാൻ ചേവായൂർ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ എയ്ത്തിൽ പഠിക്കുന്നു.
ഓക്കെ.
സായി ശ്യാം, സരസ്വതി വിദ്യാലയ വട്ടിയൂർക്കാവിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഗൗരിപ്രിയ, സരസ്വതി വിദ്യാലയ വട്ടിയൂർക്കാവിൽ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനി.
അഹങ്കാരം പൊങ്ങച്ചമാണെന്ന് വാദിക്കുന്ന ആരാ? ആര്യന്തു അല്ലേ? Please start.
തനിക്ക് വരം ലഭിച്ചതിൽ അഹങ്കരിച്ച് രാവണൻ സകല ലോകങ്ങളെയും ആക്രമിച്ച് കീഴട കീഴട കീഴടക്കാൻ തുടങ്ങി. രാജാക്കന്മാരുടെയും ദേവന്മാരുടെയും അടു ആക്രമിച്ച് ഒന്നുകിൽ എന്നോട് യുദ്ധത്തിന് വരിക, അല്ലെങ്കിൽ സ്വയം കീഴടങ്ങിയതായി പ്രഖ്യാപിക്കുക എന്ന് രാവണൻ വെല്ലുവിളിച്ചു. ഹിതമുപദേശിച്ച് ദൂതനെ അയച്ച് സ്വന്തം ജ്യേഷ്ഠനായ വൈശ്രവന്റെ ദൂതനെ വെട്ടിക്കൊല്ലുകയും വൈശ്രവണന്റെ പുഷ്പക വിമാനം കരസ്ഥമാക്കുകയുമാണ് രാവണൻ ചെയ്തത്. യമനുമായി യുദ്ധത്തിന് പോയ സന്ദർഭത്തിൽ യമൻ കാലദണ്ഡുകൊണ്ട് രാവണനെ അടിക്കാൻ ചെന്നപ്പോൾ ബ്രഹ്മാവ് വന്ന് എൻ്റെ വാക്കിനെ അസത്യമാക്കില്ലേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് കാലൻ പിന്മാറിയത്. അത് സ്വന്തം വിജയമായി രാവണൻ പ്രഖ്യാപിച്ചത് തൻ്റെ അജ്ഞാനവും അഹങ്കാരവും പൊങ്ങച്ചവും കാരണമല്ലേ?
ഒരു കുലത്തിൻ്റെയും വംശത്തിൻ്റെയും ഖ്യാതി ഉയർത്താനുള്ള നിരന്തരമായ പ്രയത്നമാണ് രാവണന്റെ വിശ്വവിജയത്തിനായുള്ള പുറപ്പാട്. ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരായ സപ്ത ഋഷിമാരിൽ പ്രധാനിയായ പുലസ്ത്യ മഹർഷിയുടെ പൗത്രനും വേദവിശ്രുതനായ വിശ്രവസിന്റെ പുത്രനുമാണ് രാവണൻ. കൂടാതെ നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും അറുപത്തിനാല് കലകളിലും രാവണൻ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ടല്ലോ.
എന്താണ് മറുവാദം?
മറ്റൊരു സന്ദർഭം നമുക്ക് നോക്കാം. കാർത്തിവീരനുമായി രാവണൻ യുദ്ധത്തിന് പോയത് കോപ കോപം നിമിത്തമാണ്. ആ യുദ്ധത്തിൽ രാവണൻ തോൽക്കുകയും കാർത്തിവീരൻ രാവണനെ പിടിച്ചുകെട്ടുകയും ചെയ്തു. അപ്പോൾ പുലസ്ത്യ മഹർഷി വന്ന് എൻ്റെ പൗത്രനെ എന്നോടൊപ്പം അയക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് കാർത്തിവീരൻ അഴിച്ചുവിട്ടത്. പിന്നീട് ബാലിയുമായി യുദ്ധത്തിന് പോയി. ആ യുദ്ധത്തിലും രാവണൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ രണ്ട് സന്ദർഭങ്ങളിലും തന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന രാവണന്റെ അഹങ്കാരം അഹങ്കാരമല്ലേ പ്രകടമാവുന്നത്?
രാവണന്റെ ദേഹത്തിൽ കാർത്തവീര്യാർജുനൻ ഗദാപ്രഹരം നടത്തിയപ്പോൾ രാവണൻ ഒരു വിൽപ്പാടകലെ തെറിച്ചുപോയി എന്നുള്ളത് അധ്യാത്മ രാമായണത്തിൽ പറയുന്നുണ്ടെങ്കിലും ആ ഗദ രണ്ട് കഷ്ണമായി ഒടുങ്ങി പോവുകയാണ് ചെയ്തത്. വാൽമീകി രാമായണം വസ്തുതകൾ പറയുന്നതായതിനാൽ നമുക്ക് വാൽമീകി രാമായണത്തിലേക്ക് നോക്കാം. വാൽമീകി രാമായണത്തിൽ കുബേരൻ സത്യത്തിൽ തൻ്റെ മഹേശ്വരനുമായുള്ള തൻ്റെ ബന്ധുത്വത്തെക്കുറിച്ചും നിധീശ്വരത്തെക്കുറിച്ചും ദിക്പാലകത്വത്തെക്കുറിച്ചും വീമ്പ് പറയുകയല്ലേ ചെയ്തത്. തനിക്ക് നേരെയും തൻ്റെ കുലത്തിന് നേരെയും തൻ്റെ പ്രജകൾക്ക് നേരെയും കുബേരൻ ഒരു ചോദ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. അതിനാലാണ് രാവണൻ യുദ്ധം ചെയ്തതും പുഷ്പക വിമാനം തട്ടിയെടുക്കുകയല്ല സ്വന്തമാക്കുകയാണ് ചെയ്തത്. കൂടാതെ യമധർമ്മനുമായി തട്ടിയെടുക്കുകയല്ല സ്വന്തമാക്കുകയാണ് ചെയ്തത്.
തട്ടിയെടുത്ത് സ്വന്തമാക്കുകയാണ് ചെയ്തത്.
യുദ്ധത്തിന് പ്രധാനപ്പെട്ട
അപ്പൊ ഈ സീതയെ സീതയെ ഇതുപോലെ സ്വന്തമാക്കാൻ തട്ടിക്കൊണ്ടുപോയതാണെന്ന് പറയാൻ പറ്റുമോ?
സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയത് തൻ്റെ കുലത്തിലെ ഒരു തൻ്റെ കുലത്തിലെ തൻ്റെ സ്വന്തം സഹോദരിയായ ശൂർപ്പണഖയോട് രാമലക്ഷ്മണന്മാർ ചെയ്ത അപമാനമായിരുന്നു.
നിങ്ങൾ ഒരു കാര്യം സൂചിപ്പിച്ചല്ലോ, ശൂർപ്പണഖയുടെ ശൂർപ്പണഖയെ രാമനും ലക്ഷ്മണനും അപമാനിച്ചത് കൊണ്ടാണ് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയത്. അത് ശരിയല്ല. കാരണം ശൂർപ്പണഖ രാവണനോട് വന്ന് പറഞ്ഞത് ശരിയായ കാര്യമല്ല. രാമനെയും ലക്ഷ്മണനെയും ഭർത്താവായി വേണമെന്ന് ശൂർപ്പണഖ പറഞ്ഞതുകൊണ്ടാണ് അവർ അപമാനിച്ചത്.
അത് വിഷയമല്ലല്ലോ, അത് രാവണന്റെ തെറ്റെങ്ങനാ? രാവണൻ എന്തുകൊണ്ട് ശൂർപ്പണഖയ്ക്ക് ഒരു അപമാനഭാരം പറ്റി, അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്തു.
ശ്രീനാരായണനെ വരിക്കാൻ വേണ്ടി തപസ്സിരുന്ന വേദവതിയെ ബലമായി മുടിവിൽ പിടിച്ചത് യശസ് ഉയർത്തുന്നുണ്ടോ?
കറക്റ്റ്.
അതുപോലെ തന്നെ
സ്ത്രീയോട് പരാക്രമം എന്തിന്?
നല്ലവരായ വ്യക്തികൾ എപ്പോഴും നല്ലത് തന്നെ ചെയ്യണമെന്നില്ല, ദുഷ്ടരായവർ എപ്പോഴും ദുഷ്ടത തന്നെ പ്രവർത്തിക്കണമെന്നില്ല. രാവണൻ അക്കാലത്ത് ത്രിലോകാധിപതിയായി രാവണൻ മാറി മാറിയിരിക്കുകയാണ്. പൊങ്ങച്ചം, അഹങ്കാരം വിശ്വവിജയം എന്നിവയുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. കാമത്താൽ പലരും അധീനന്മാരാകുന്നുണ്ട്. പുരാണത്തിൽ ശ്രദ്ധിച്ചാൽ മഹർഷിമാർ പോലും കാമത്തിനാൽ കാമത്തിന് അധീനതയിൽ വരുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് രാക്ഷസനായൊരു രാവണൻ അങ്ങനെ അധീനതയിൽ വരുന്നതിനെ കുറ്റമായി കാണുവാൻ സാധിക്കുന്നു?
മഹർഷിമാർക്ക് പോലും തെറ്റുപറ്റുന്നു, ദേവേന്ദ്രന് സ്ഥിരം പറ്റുന്ന തെറ്റാണിത്. അപ്പോൾ ഒരു രാവണന് മാത്രം ഒന്നോ രണ്ടോ തെറ്റ് പറ്റിയതിന് നിങ്ങൾ കുറ്റം, രാവണന്റെ തെറ്റ് ഭാഗങ്ങൾ മാത്രം എടുത്ത് മോശം ഭാഗങ്ങൾ മാത്രം എടുത്ത് പ്രൊജക്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്?
എന്നാൽ രാവണന്റെ കുലത്തിൽ തന്നെയുള്ള വൈശ്രവണന്റെ മകനായ നളകൂപരന്റെ ഭാര്യ രംഭ രംഭയെ രാവണൻ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം കുലത്തിലെ സ്ത്രീയെ അപമാ അപമാനിക്കുന്നതിൽ എങ്ങനെയാണ് കുലമഹിമ വർദ്ധിക്കുന്നത്?
കറക്റ്റ്. രാവണന്റെ കുലം രാക്ഷസകുലമാണല്ലോ. അപ്പൊ രാക്ഷസ കുലത്തിലുള്ള ഒരുപാട് സ്ത്രീകളെ രാവണൻ അപമാനിക്കുന്നുണ്ടല്ലോ.
രംഭ ദേവകുലത്തിൽപ്പെട്ടൊരു സ്ത്രീയാണ്. രാക്ഷസകുലവുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല.
ഒപ്പം വേറെ കുലത്തിലെ സ്ത്രീകളെ അപമാനിക്കാം.
ഒരിക്കലും അതല്ല, അത് നമ്മുടെ വിഷയവുമായിട്ട് വ്യതിചലിച്ച് പോവുകയാണ്. കൂടാതെ ഒരു കാര്യം കൂടി പറയുന്നത് ഉചിതമായിരിക്കും. യക്ഷന്മാരെയും രക്ഷസുകളെയും തോൽപ്പിക്കുന്നത് കൊണ്ട് മാത്രമല്ല രാവണൻ ചെയ്തത്. പിന്നീട് ആർക്ക് ആരാലും തോൽപ്പിക്കപ്പെടാൻ സാധിക്കാത്ത നാഗലോകവും നിവാതകോചന്മാരെയും കാലകേയന്മാരെയും വരുണല വരുണാലയവും എല്ലാം രാവണൻ ആക്രമിച്ച് കീഴടക്കുന്നില്ലേ? അത്
അപ്പൊ രാവണന്റെ പോരാട്ട വീര്യവും രാവണന്റെ രാജധർമ്മത്തിൽ അടിസ്ഥിതമായ സ്ഥലവിസ്താരവും ഇതൊന്നും എന്തുകൊണ്ട് കാണുന്നില്ല? രാജാവിന് തെറ്റുകുറ്റങ്ങൾ കാണാം, പക്ഷെ രാവണൻ ഇത്രയും വലിയ വിശ്വവിജയി എന്ന് ഇദ്ദേഹം പറയുന്നതായി മാറുന്നത് രാവണന്റെ വീര്യം തന്നെയല്ലേ?
രാവണന്റെ രാവണൻ നല്ല വീര്യമുണ്ടെങ്കിലും ആ വീര്യം ശരിയായ രീതിയിൽ പലപ്പോഴും രാവണൻ പ്രയോഗിച്ചിട്ടില്ല.
പൊങ്ങച്ചം എന്ന് പറയുന്നത് തനിക്കില്ലാത്തൊരു കഴിവ് തനിക്കുണ്ടെന്ന് വരുത്തുകയും അത് വരുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അത് വെറുതെ
അതുകൊണ്ടല്ലേ പരമശിവന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് വീണ്ടും താടനം വെക്കേണ്ടി വരുന്നത്? അദ്ദേഹത്തിന് ഇല്ലാത്ത കഴിവുണ്ടെന്ന് പറഞ്ഞാണല്ലോ മലയെടുത്ത് പൊക്കുന്നത്.
ഒരിക്കലുമില്ല. അത് ശക്തി പ്രകടനം മാത്രമായിരുന്നു. നാല് വേദങ്ങളിലും ആറ് ശാസ്ത്രങ്ങളിലും അറുപത്തിനാല് കലകളിലും ലോകത്തിലുള്ള സകല കാര്യങ്ങളിലും പ്രാവീണ്യം നേടിയൊരു വ്യക്തിക്ക് ലോകവിജയം നേടുന്നതിന് തെറ്റില്ല.
ആഗ്രഹിക്കുന്നത് തെറ്റില്ല, ആഗ്രഹിക്കുന്നത് ശരി ശരി, very well done well done well done, please please.
കൂടാതെ ഒരു കാര്യം പക്ഷേ.
വളരെ ആർട്ടിക്കുലേറ്റ് ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് പ്രസന്റ് ചെയ്ത് മറുവാദം.
രാക്ഷസ രാജാവായ രാവണന്റെ വിശ്വവിജയത്തിനായുള്ള പുറപ്പാട് തന്നെ തന്റെ അഹങ്കാരവും പൊങ്ങച്ചവും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഷഡ് രിപുക്കളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയുടെ മൂർത്തിമത് ഭാവമായിരുന്നു രാവണൻ. അവിടെ അഹങ്കാരവും പൊങ്ങച്ചവുമാണ് നാം കാണുന്നത്. ഒരിക്കലും കുലത്തിന്റെ മഹിമയ്ക്ക് വേണ്ടി യാതൊന്നും തന്നെ രാവണൻ ചെയ്യുന്നില്ല. തന്റെ കുലത്തിന്റെ തന്നെ നാശത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് രാവണന്റെ ഓരോ പ്രവൃത്തികളും. കാര്യം ഏറ്റവും അന്ത്യത്തിൽ രാക്ഷസ കുലത്തിന് നാശം വരുത്തുന്നത് രാവണൻ ദുഷ്ചെയ്തികൾ തന്നെയല്ലേ?
വിശ്വവിജയത്തിനായുള്ള രാവണന്റെ യാത്ര തൻ്റെ കുലത്തിൻ്റെയും വംശത്തിൻ്റെയും ഖ്യാതിയും യശസ്സും ഉയർത്തുവാനുള്ള നിരന്തര പ്രയത്നത്തിൻ്റെ ഭാഗം തന്നെയാണ്. കാരണം എന്തെന്നാൽ വീരശൂര പരാക്രമിയായ ഒരു പോരാളിയായിരുന്നു രാവണൻ. ത്രിലോകങ്ങളിലും തൻ്റെ പരാക്രമം കാരണം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുലവും പ്രശസ്തി ആർജിച്ചു. കൈലാസ പർവ്വതത്തെ പോലും തൻ്റെ ബലിഷ്ഠങ്ങളായ കരങ്ങളാൽ കുത്തിപ്പറിച്ചെടുത്ത് അമ്മാനമാടി. ഒരിക്കൽ ദേവന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ഇന്ദ്രനെ ലങ്കയിൽ കൊണ്ടുവന്ന് കാരാഗ്രഹത്തിലിട്ടു. ഇക്കണ്ട പരാക്രമങ്ങളെല്ലാം കാണിക്കുന്ന ഒരു രാജാവ്, അദ്ദേഹം മൂഢനാണ് അല്ലെങ്കിൽ അഹങ്കാരിയാണ് എന്ന് ആരാണ് പറയുക? അത് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയും കുലത്തിന്റെ മഹിമയുമല്ലേ സൂചിപ്പിക്കുന്നത്?
പക്ഷേ ഇവിടെ രാവണൻ ദുഷ്പ്രവർത്തികളാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇവിടെ കൈലാസോദ്ധാരണം വർണ്ണിച്ചല്ലോ, നമുക്ക് ആ സന്ദർഭം തന്നെ എടുത്തു നോക്കാം. അവിടെ കൈലാസോദ്ധാരണം നടക്കുന്നത് കൈലാസ പർവ്വതത്തിലേക്ക് സമീപിക്കുമ്പോൾ തന്നെ ആരാണ് ഈ ശങ്കരൻ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ആ ചോദ്യത്തിലുണ്ടല്ലോ രാവണന്റെ അഹങ്കാരം. നന്ദികേശനെ പോലും കുരങ്ങെന്ന് വിളിച്ച് അപമാനിക്കുന്നു. മാത്രമല്ല, തൻ്റെ ആ കൈലാസം എടുത്ത് പൊക്കാൻ ശ്രമിക്കുമ്പോൾ തള്ളവിരൽ കൊണ്ട് ശിവൻ അതിനെ താങ്ങി നിർത്തുകയും രാവണന്റെ കൈ ഞെരിഞ്ഞമരുകയാണ് അമരുകയുമാണ് ചെയ്യുന്നത്. ആ ഒരു ദുഷ് ദുർവിധിയിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗം മാത്രമായിരുന്നു ശിവനെ സ്തുതിക്കുക എന്നുള്ളത്.
ഭക്തി എന്നത് രണ്ടു തരമുണ്ട്. അതായത് നമ്മൾ നമ്മൾക്ക് സുപരിചിതമായ ഭക്തൻ ഈശ്വരനെ സേവിക്കുന്ന തരം ഭക്തിയുണ്ട്. പിന്നെയുള്ളത് വിരോധാത്മക ഭക്തിയാണ്. ഇവിടെ രാവണൻ്റേത് വിരോധാത്മക ഭക്തിയാണെന്നേ ഞാൻ പറയുകയുള്ളൂ. അതായത് ഈശ്വരനോട് ശത്രുഭാവത്തിൽ ഈശ്വരനെ ഉപാസിക്കുന്ന രീതിയാണ് വിരോധാത്മക ഭക്തി. ഇതാണ് രാവണൻ ഇവിടെ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ അത് ഭക്തി അല്ലാതാകുന്നില്ല.
ഇവിടെ രാവണന്റെ ഭക്തിയല്ല പ്രസ്തുതം. ഇവിടെ വ്യക്തമാക്കേണ്ടത് രാവണന്റെ അഹങ്കാരവും പൊങ്ങച്ചവുമാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഭക്തിയുണ്ടോ ഇല്ലയോ, പക്ഷേ ഒരിക്കൽ ഭക്തൻ ഭഗവാനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭക്തിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്?
കറക്റ്റ്.
അങ്ങനെയുള്ള ഭക്തിയെയാണ് നാം വിരോധാത്മക ഭക്തി എന്ന് വിളിക്കുന്നത് തന്നെ. അതായത് നമ്മൾ ഈശ്വരനെ ആ
അതിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്താണ് പൊങ്ങച്ചവും അഹങ്കാരവും എന്നവിടെ പറയുന്നത്.
ഒരിക്കലുമില്ല.
അല്ല,
കാരണം എന്ത് രാവണൻ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും സ്വന്തം കുലത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ് അത് ചെയ്തിട്ടുള്ളത്. യമരാവണ യുദ്ധത്തിൽ യമന്റെ കോപം കണ്ടവരെല്ലാം തന്നെ ഇനി എന്താണ് സംഭവിക്കുക എന്ന് ചിന്തിച്ച് പരിഭ്രാന്തരായി. എന്നാൽ രാവണനാകട്ടെ നിർഭയത്വം കൈവിടാതെ സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. അതായത് സ്വന്തം ജനങ്ങൾ സ്വന്തം ബന്ധുക്കളെ മോചിപ്പിച്ച് തൻ്റെ കുലത്തിന്റെ യശസ് നിലനിർത്തണമെന്ന ബോധം രാവണനുണ്ട്.
Ravanan was a team player and a leader. He fought for his people. അതാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. തൻ്റെ സ്വാർത്ഥ ലാഭങ്ങൾ മാത്രമായിരുന്നു രാവണന്റെ ലക്ഷ്യം. ഇവിടെ യമരാവണ യുദ്ധം എടുക്കാം. ഇവിടെ യമൻ മൃത്യുദേവതയുടെ സഹായം തേടുന്നുണ്ട്. മൃത്യുദേവത ദണ്ഡ് പ്രയോഗിക്കാൻ ഉരുമ്പെടുമ്പോൾ അവിടെ ബ്രഹ്മാവാണ് തടയുന്നത്. ദണ്ഡ് പ്രയോഗിക്കരുത്, അതിൻ്റെ പ്രഹരമേറ്റാൽ ഏതൊരു ജീവിയും മരണപ്പെടും, അതുകൊണ്ട് തൻ്റെ വാക്യം തൻ്റെ വരം അസത്യമാക്കരുത് എന്ന് അപേക്ഷിച്ചാണ് മൃത്യുദേവതയും യമധർമ്മനും തിരിച്ച് ദേവലോകത്തേക്ക് പോകുന്നത്. എന്നിട്ടും വിജയഭാവത്തോടെ അഹങ്കാരത്തോടുകൂടി തൻ്റെ വര വരലബ്ധിയിൽ അഹങ്കാരം പൂണ്ടാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ രാവണന്റെ നിസ്സാരതയും അഹംഭാവവുമല്ലേ വെളിവാകുന്നത്?
രാവണനെ രക്ഷിക്കാൻ ബ്രഹ്മാവും പുലസ്ത്യനും അടക്കം രാവണന് നല്ല ബാക്കപ്പ് ഉണ്ടായിരുന്നു. അതിനപ്പുറം രാവണൻ പറഞ്ഞ പല കാര്യങ്ങളും ഈ രീതിയിൽ ഡമ്പും അല്ലെങ്കിൽ അഹങ്കാരവും പൊങ്ങച്ചവുമായിരുന്നു.
രാവണന്റെ അവിടുത്തെ പ്രധാന ലക്ഷ്യം എന്നത് നരകയാതന അനുഭവിക്കുന്ന സ്വന്തം ബന്ധുക്കളെ മോചിപ്പിക്കുക എന്നതാണ്. സ്വധർമ്മം നിധനം ശ്രേയഃ എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ആ ധർമ്മം പരിപാലിക്കാനാണ് വിശ്വ വിജ വിജയത്തിനുള്ള യാത്ര എന്നത് രാവണൻ ചെയ്തത്.
ഏത് ധർമ്മം പരിപാലിക്കാനാണ് സീതയെ തട്ടിക്കൊണ്ടുപോകുന്നത്?
ഒരിക്കലുമല്ല, തൻ്റെ കുലത്തിന്റെ മഹിമ ഉയർത്തുക എന്ന ധർമ്മം പരിപാലിക്കാനായി.
ഓക്കെ, ശരി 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 ശരി. Thank you thank you. Good one good one. രണ്ടുപേരും അക്കാഡമിക് ആയിട്ട് പറഞ്ഞു, രണ്ട് നന്നായി പറഞ്ഞു സർ.
ഇവരുടെ ഈ ആർഗ്യുമെൻ്റ് കേട്ടാൽ നമ്മൾ രാവണനെ ഒരേ സമയം സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്.
അതെ അതെ,
ഫസ്റ്റ് റൗണ്ടിൽ വലത്തെ വശത്തെ അതിൽ ചെറിയൊരു നല്ല ഒരു എഡ്ജുണ്ട് സരസ്വതി വിദ്യാലയത്തിന്.
സരസ്വതി വിദ്യാലയം
സെക്കൻഡ് റൗണ്ടിൽ ഓൾമോസ്റ്റ് ഒരു മേ ബി ഒരു സ്ലൈറ്റ് എഡ്ജ്.
മാർക്സ് അപ്പോ
മാർക്സ് സരസ്വതി വിദ്യാലയം നയൻ, ഇവിടെ എട്ട്.
ഓക്കെ ഗോപാലകൃഷ്ണൻ സർ.
രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞു. ഞങ്ങൾ ബുദ്ധിമുട്ടുന്നത് ഞങ്ങളെ ഇവിടെ ഇരിക്കുന്നവരാ. നിങ്ങൾക്ക് എങ്ങനെയാ മാർക്ക് തരിക എങ്ങനെയാന്നുള്ളത് അറിഞ്ഞൂടാ. എന്നാലും ഓരോ പോയിന്റും മറ്റൊന്നും ചിന്തിക്കാതെ രണ്ടുപേരെയും വിലയിരുത്തി വിലയിരുത്തി അബദ്ധം പറ്റരുതേ ഈശ്വര എന്ന് പറഞ്ഞ് സരസ്വതി വിദ്യാലയ വട്ടിയൂർക്കാവിന് ഒൻപത് മാർക്കും ഭാരതീയ വിദ്യാഭവൻ ചേവായൂര് അവർക്ക് എട്ട് മാർക്കും.
കുറേ കൂടി ഇൻറ്റൻസിറ്റി വേണമായിരുന്നു. രണ്ടുപേരുടെയും പൊട്ടൻഷ്യൽ അറിയാവുന്നതുകൊണ്ട് ഇതിലും കൂടുതൽ you can punch much much more than this എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക്, അതായത് സരസ്വതി വിദ്യാലയത്തിന് എട്ട്, ഭാരതീയ വിദ്യാഭവന് ഏഴ്. സരസ്വതി വിദ്യാലയത്തിന് ടോട്ടൽ ഇരുപത്തി ആറ് മാർക്ക്, ഭാരതീയ വിദ്യാഭവന് ഇരുപത്തി മൂന്ന് മാർക്ക്. ഭാരതീയ വിദ്യാഭവൻ ചേവായൂരിന് നൂറ്റി മുപ്പത്തി ഒന്ന് മാർക്ക്, സരസ്വതി വിദ്യാലയത്തിന് നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക്. ഈ ഷോയിൽ നിന്ന് ഭാരതീയ വിദ്യാഭവനാണ് നമ്മളോട് വിട പറയുന്നത്. അടുത്ത റൗണ്ടിലേക്ക് സരസ്വതി വിദ്യാലയമാണ് പോകുന്നത്. പ്ലീസ്. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്കാണ് ആ ആഴ്ചയിലെ ബെസ്റ്റ് പെർഫോമർ കൊടുക്കുന്നത്. എന്നാൽ ഈ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമർ ഭാരതീയ വിദ്യാഭവൻ ചേവായൂരിന്റെ ഡാൻസ് ടീമാണ്.
രഘുകുലവരചരിത്രം.
കലയിലൂടെ, കവിതയിലൂടെ, സംഗീതത്തിലൂടെ, നാടകത്തിലൂടെ, ദ്വിവാദങ്ങളിലൂടെ, അങ്ങനെ ഒരുപാട് സ്കിൽ സെറ്റുകളിലൂടെ, കോമ്പറ്റൻസുകളിലൂടെ നമ്മളുടെ കുട്ടികൾക്ക് മികച്ചൊരു ഭാവിയും സാംസ്കാരിക മൂല്യാധിഷ്ഠിതമായ അടിത്തറയും നൽകുകയാണ് Shreshtabharatham. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.